ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബി.പി.അങ്ങാടി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് നാല് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന് തറക്കല്ലിട്ടു. ബി.പി.അങ്ങാടി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് നാല് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന് തറക്കല്ലിട്ടു. പ്രവൃത്തി ഉദ്ഘാടനവും നടത്തി. കുറുക്കോളി മൊയ്തീൻ എംഎൽഎയാണ് തറക്കല്ലിട്ടത്. ടിഎ പ്രസിഡന്റ് എം.പി. മുഹമ്മദ് കോയ അധ്യക്ഷത വഹിച്ചു. പാറപ്പുറത്ത് ബാവ ഹാജി അനുവദിച്ച 50 ലക്ഷം രൂപ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന് വേണ്ടി ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, തയ്യിൽ മുഹമ്മദ് അലി, പാറപ്പുറത്ത് അലി ഹാജി, principal Abdul Rauf, VHSC principal E T Dineshan, പ്രഥമാധ്യാപിക V M Saradamani, PTA vice president advocate Ashraf, K Suresh, V V Hamza, Abbas Kunnath, V Manjeera, K Pradeep Kumar, മുൻ പ്രിൻസിപ്പൽ ആർ മിനികുമാരി എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika News.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽകെജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂൾ, ഷെയ്ഖ് ഫരീദ് ഔലിയ നഗർ, ഉസ്മാനിയാബാദ്, കാരത്തൂർ.